ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LS nature വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം 1, രാമായണ മാസാരംഭം. അതുപോലെ ഔഷധക്കഞ്ഞി കഴിക്കുന്ന സമയം കൂടിയാണ് കർക്കിടകം. നമുക്കിന്നൊരു ഔഷധക്കഞ്ഞി തയ്യാറാക്കിയാലോ? ഔഷധക്കഞ്ഞി തയ്യാറാക്കാനായിട്ട് ഞാൻ 6 തരം അരികൾ എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ 100 ഗ്രാം ഉണക്കലി എടുത്തിട്ടുണ്ട്, 25 ഗ്രാം നവരേരി എടുത്തിട്ടുണ്ട്, 25 ഗ്രാം ഗോതമ്പ്, സൂചി ഗോതമ്പിൻ്റെ അരി എടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂൺ ചെറുപയർ എടുത്തിട്ടുണ്ട്, 1 സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്, 1 സ്പൂൺ ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇതെല്ലാതും കൂടിയിട്ട് നമുക്കൊരു 4 മണിക്കൂർ കുതിരാനായിട്ട് ഇടാം. ഞാൻ ഇന്ന് കുതിരാനായിട്ടിടട്ടെ. ഇതെല്ലാതും കൂടിയിട്ടൊരു 150 ഗ്രാം അരികളുണ്ട്. അത് ഒരു 3 ആൾക്കുള്ള കഞ്ഞിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും അരികൾ എടുത്തിട്ടുള്ളത്. ഇതെല്ലാതും കൂടി കഴുകി നമുക്ക് 4 മണിക്കൂർ കുതിരാനായിട്ട് വെക്കാം. ഇതെല്ലാതൊന്ന് കുതിർന്ന് വരട്ടെ. അടച്ച് വെച്ച് 4 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കഞ്ഞി തയ്യാറാക്കാം. ഔഷധക്കഞ്ഞിക്ക് ആവശ്യമായിട്ടുള്ള ദശപുഷ്പങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലാദ്യമായിട്ട് എടുത്തിരിക്കുന്നത് കറുകയാണ്. കറുക ഞാൻ എടുത്തിട്ടുണ്ട്. അതേപോലെ ചെറുളി എടുത്തിട്ടുണ്ട്. വേണ്ട, ഇതാണ് ചെറുള. ഇതേപോലെയുള്ള വെള്ള പൂവുള്ളതാണ് ചെറുള. ഒരെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മുയൽ ചെവിയൻ എടുത്തിട്ടുണ്ട്. വേണ്ട, ഇതാണ് മുയൽ ചെവിയൻ, അത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കഞ്ഞുണ്ണി എടുത്തിട്ടുണ്ട്, കയ്യോന്നി എന്നൊക്കെ പറയും, അതും എടുത്തിട്ടുണ്ട്. കുറുന്തോട്ടി ഒരു കട എടുത്തിട്ടുണ്ട്. മുക്കുറ്റി ചാന്തൊക്കെ ഉണ്ടാക്കുമല്ലോ കർക്കിടകത്തിൽ, ആ മുക്കുറ്റിയാണിത്. മുക്കുറ്റി എടുത്തിട്ടുണ്ട്. പിന്നെ കീഴാർനെല്ലി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ഇലയുടെ താഴെയാണ് നെല്ലിക്ക പോലെ ചെറിയ ചെറിയ നെല്ലിക്ക പോലെയുള്ളത് കീഴാർനെല്ലി, അതും എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ ഞാൻ പറിച്ചെടുത്തതാണ്.
പിന്നെ പൂവാങ്കുറുന്നില എടുത്തിട്ടുണ്ട്, കണ്ടാ, അതൊരു കട എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ തഴുതായ്മ എടുത്തിട്ടുണ്ട്. തഴുതായ്മ, വെള്ള തഴുതായ്മയാണത്, അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് തുളസിയുടെ ഇല എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഞാൻ നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ട് നമുക്ക് ഉരലിലിട്ട് ചതച്ച് നീരെടുക്കണം. ഇനി ഉരൽ ഇല്ലാത്തവർക്ക് ഇത് മിക്സിയിലിട്ടിട്ട് ചതച്ച് അതിൻ്റെ നീര് പിഴിഞ്ഞെടുത്താലും മതി. ഞാനിന്ന് ഉരലിൽ ചതച്ചാണ് നീരെടുക്കണത്. 4 മണിക്കൂർ മുന്നേ ഈ അരി ആറും ഞാനെടുത്ത് വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചതാണ്. ഇത് നമുക്ക് ഇനിയൊരു കലത്തിൽ വെള്ളമൊഴിച്ചിട്ട് അതിലേക്കിട്ട് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഞാൻ ഈ അരിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഈ നവരരിക്കൊക്കെ ഇത്തിരി വേവ് കൂടുതലാണ്, അതുകൊണ്ടാണ് ഈ വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്. ഞാനിതിൽ ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്താ ഇത് ഞാൻ അടച്ച് വെച്ചിട്ട് അടുപ്പിൽ വെച്ചിട്ട് അരി വേവിച്ചെടുക്കാൻ പോണു. ഈ ദശപുഷ്പങ്ങളെല്ലാതും ഞാൻ നന്നായി കഴുകി ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഉരലിലിട്ടിട്ട് ഒന്ന് ചതച്ച് പിഴിഞ്ഞ് നീരെടുക്കാം. ഈ ഇടിച്ച് പിഴിഞ്ഞ് കൊണ്ടുവന്ന ദശപുഷ്പങ്ങളുടെ നീര് ഞാൻ ഇത് തുണിയിലും കൂടി ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ അരിപ്പയിലാണ് അരിച്ചെടുത്തത്. അതിനുശേഷം ഒരു നല്ല വൃത്തിയുള്ളൊരു തുണി വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അതേപോലെ ഇത് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കുമ്പോൾ ഞാൻ വെള്ളം കുറേശ്ശെ കൊടുത്തിട്ടാണിത് പിഴിഞ്ഞ് നീരെടുത്തിട്ടുള്ളത്. ഇതേപോലെ ഞാൻ ഒട്ടും തരിയൊന്നും ഇല്ലാത്ത തരത്തിൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്.
നമ്മുടെ അരി ഒരു പകുതി വേവായി വന്നിട്ടുണ്ട്. ഞാനപ്പോൾ ഇതിലേക്ക് ഇടിച്ച് പിഴിഞ്ഞ ഈ ദശപുഷ്പങ്ങളുടെ നീര് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇത്രയും നീര് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമ്മുടെ കഞ്ഞി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഔഷധക്കഞ്ഞി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാളികേരം ചതച്ച് പിഴിഞ്ഞെടുത്ത പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഔഷധക്കഞ്ഞിയിൽ ചേർക്കേണ്ട പൊടികൾക്കായിട്ട് ഞാൻ ഒരു ചെറിയ സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ഏലക്കായ എടുത്തിട്ടുണ്ട്. ചതോപ്പ് എടുത്തിട്ടുണ്ട്, ശതകുപ്പ എന്ന് പറയും, അതും ഒരു ചെറിയ സ്പൂൺ എടുത്തിട്ടുണ്ട്. ആശാളി ഒരു ചെറിയ സ്പൂൺ എടുത്തിട്ടുണ്ട്. അയമോദകം എടുത്തിട്ടുണ്ട്. അതേപോലെ ചുക്ക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ചുക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പൊടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി നമുക്കിതിൽ ചേർക്കണം. ഇതല്ലാതെ ഒന്ന് നമുക്കൊരു ചട്ടിയിലിട്ടിട്ട് ചൂടാക്കിയെടുക്കാം. ഒന്ന് ചൂടായി വരട്ടെ. ഈ അയമോദകവും ചതോപ്പയും ചുക്ക്, ഏലക്കായ, ജീരകം, ആശാലിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഇത് ഞാൻ പൊടിച്ച് അരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ കൂടെ ഞാൻ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇത്രയും മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഇതേപോലെയുള്ളൊരു പാത്രത്തിൽ ഇത്രയും നാളികേരം ചെറിയതെടുത്തിട്ടുണ്ട്. ഒരു മുറി നാളികേരത്തിനേലും കുറച്ച് കൂടുതലുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ല കട്ടി തേങ്ങാപ്പാൽ എടുത്ത് കൊണ്ടുവരാം. ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കണ്ടു. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ച് പിഴിഞ്ഞ് നമുക്ക് പാലെടുത്ത് കൊണ്ടുവരാം. നമ്മളുടെ കഞ്ഞി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കണ്ട. ഇനി ഇതിലേക്ക് ഞാൻ ഈ പൊടിച്ച് വെച്ച ജീരകത്തിൻ്റെയൊക്കെ ആശാളിരും ജീരകത്തിൻ്റെയൊക്കെ പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇതിൽ ഇളക്കിയിട്ട് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ഈ കഞ്ഞിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ഇന്ദുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഔഷധക്കഞ്ഞിക്ക് ഇന്ദുപ്പാണ് നല്ലത്. അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ.
നമ്മുടെ ഔഷധക്കഞ്ഞി നന്നായി വെന്ത് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരം അടിച്ചു കൊണ്ടുവന്ന നാളികേരം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടി പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇത് ഇറക്കി വയ്ക്കാം. നമ്മുടെ ഔഷധക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല പാലൊഴിച്ചിട്ട് ഇപ്പം തന്നെ ഒന്ന് ചൂടായി വന്നാൽ മതി. അപ്പം തന്നെ നമുക്ക് ഇറക്കി വയ്ക്കാം. ഞാനിത് ഒന്ന് ഇറക്കി വയ്ക്കട്ടെ. ഇനി കലത്തിലിരുന്നിട്ടൊന്ന് ചൂടായിക്കോളും. ഇനി നമുക്ക് ഔഷധക്കഞ്ഞിയിലേക്ക് ഉള്ളി ഒന്ന് താളിച്ച് ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഓൺ ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വരട്ടെ. ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 3 ചെറിയ ഉള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഈ ഉള്ളി മൂപ്പിച്ചത് നമുക്ക് ഔഷധക്കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. നമ്മളുടെ ഔഷധക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് ഒഴിക്കാം. നമ്മൾ ഈ കഞ്ഞി കുടിക്കുമ്പോഴേ നമുക്ക് ഇതേപോലെയുള്ള പഴുത്ത പ്ലാവില ഉപയോഗിച്ചിട്ട് കഞ്ഞി കുടിക്കുന്നതാണ് ഔഷധ ഗുണം കൂടുതലുള്ളത്. അതോടൊപ്പം നമുക്ക് പത്തിലക്കറിയും കൂടിയിട്ട് ഈ കഞ്ഞി കുടിക്കാം. ഇതേപോലെ ഔഷധക്കഞ്ഞി എല്ലാവരും ഈ കർക്കിടകത്തിൽ തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. കൂടാതെ ഓൾ എന്നുള്ളൊരു ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.